Alright, ഇതാ മുത്തൂരിന് ഒരു വിഷു കൈനീട്ടം പോലെ നമുക്ക് ഏറെ പ്രിയപ്പെട്ട ഹണി.
നമ്മുടെ പ്രശസ്തയായ സെലിബ്രിറ്റി ശ്രീമതി ഹണി റോസിന് ഈ വേദിയിലേക്ക് ഞാൻ
ത്തിനും പ്രത്യേക അഭിനന്ദനങ്ങൾ. പോലീസിന്റെ സപ്പോർട്ട് എപ്പോഴും കൂടെ ഉണ്ടാവും.
ശ്രീമതി അനു ജോർജ്, നമ്മുടെ DSP, അതുപോലെ തന്നെ എന്റെ സഹപ്രവർത്തകനായ ജോസ്
വൈസ് ചെയർമാൻ, തിരുവല്ല DYSP Anshad sir ഉൾപ്പെടെയുള്ള, ശ്രീ ഹണി റോസ് ഉൾപ്പെടെയുള്ള ഈ വേദിയിലും സദസ്സിലുമുള്ള പ്രിയപ്പെട്ടവരെ, എന്റെ പ്രിയ സുഹൃത്ത് ഹാരിസിന്റെ ഏറ്റവും മനോഹരമായ രണ്ടാമത്തെ ഷോറൂമാണ് അദ്ദേഹത്തിന്റെ. വേദിയിലും സദസ്സിലുമുള്ള പ്രിയപ്പെട്ടവരെ, എന്റെ പ്രിയ സുഹൃത്ത് ഹാരിസിന്റെ ഏറ്റവും
Love you too. ആരാണ് ലവ് you പറഞ്ഞത്? ബോക്സ് അങ്ങനെയൊക്കെയുള്ള ട്രീറ്റ്മെന്റുകളൊക്കെ ഫ്രീ ആയിട്ട് ചെയ്തു കൊടുക്കുന്നുണ്ട്. അപ്പം അതെല്ലാം മാക്സിമം യൂട്ടിലൈസ് ചെയ്യുക. നിങ്ങളുടെ സ്കിന്നിന്, നിങ്ങളുടെ ഹെയറിന്, പിന്നെ നെയിൽ ആർട്ടൊക്കെ ഭയങ്കര രസമായിട്ട് ചേച്ചി ചെയ്യും. അങ്ങനെ ഒത്തിരി കാര്യങ്ങൾ സ്പെഷ്യലൈസ് ചെയ്തേക്കുന്ന ഒരു ബ്രാൻഡാണ് സൈറാസ്. അപ്പം അത് എല്ലാം അവരുടെ സൈനാസ് ബ്യൂട്ടി സലോൺ ആൻഡ് അക്കാഡമി എനിക്ക് തോന്നുന്നു ഒരു 5 വർഷമായിട്ട് തിരുവല്ലയിൽ പ്രവൃത്തി പരിചയമുള്ള ഒരു വലിയൊരു ബ്രാൻഡ് തന്നെയാണ് സൈനാസ്. നമ്മുടെ സൈന ചേച്ചി ഇവിടെ ഇരിപ്പുണ്ട്. ഹാരിസ് ചേട്ടൻ ഇവിടെ അതാ പുറകിൽ നിൽക്കുന്നുണ്ട്. അപ്പോൾ അവരാണ് ഇതിന്റെ പിന്നണിയിൽ പ്രവർത്തിക്കുന്ന രണ്ട് വ്യക്തികൾ. എന്തായാലും ഒത്തിരി സന്തോഷം. ഇവിടെ എനിക്ക് തോന്നുന്നു നമ്മൾ നിങ്ങളെയൊക്കെ കാണാൻ ഒടുക്കത്തെ ഗ്ലാമറാണ്. ഞാനിവിടെ ഇരുന്നിങ്ങനെ നോക്കുമായിരുന്നു എന്തൊരു ലുക്കാണെന്ന്. പക്ഷെ എന്നാലും ആ സൗന്ദര്യത്തിനൊരു പൊടിക്കുന്നു കൂടി മാറ്റി കൂട്ടാൻ സൈനാസ് ഹെൽപ്പ് ചെയ്യും. ഇന്ന് എനിക്ക് തോന്നുന്നു സ്പെഷ്യൽ ഡേ ആയതുകൊണ്ട് തന്നെ കുറെ സൈനാസ് ബ്യൂട്ടി സലോൺ ആൻഡ് അക്കാഡമി എനിക്ക് തോന്നുന്നു ഒരു 5 വർഷമായിട്ട് തിരുവല്ലയിൽ പ്രവൃത്തി പരിചയമുണ്ട്. ഹാരിസ് ചേട്ടൻ ഇവിടെ അതാ പുറകിൽ നിൽക്കുന്നുണ്ട്. അപ്പൊ അവരാണ് ഇതിന്റെ പിന്നണിയിൽ പ്രവർത്തിക്കുന്ന രണ്ട് വ്യക്തികൾ. എന്തായാലും ഒത്തിരി സന്തോഷം. ഇവിടെ എനിക്ക് തോന്നുന്നു നമ്മൾ നിങ്ങളെയൊക്കെ കാണാൻ നോക്കുമായിരുന്നു എന്തൊരു ലുക്കാണെന്ന്. പക്ഷെ എന്നാലും ആ സൗന്ദര്യത്തിനൊരു പൊടിക്കുന്നു കൂടി മാറ്റി കൂട്ടാൻ സൈനാസ് ഹെൽപ്പ് ചെയ്യും. ഇന്ന്
ഗിഫ്റ്റ്.